ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. ഞമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്, നമ്മൾ ഇന്നലെ ഇങ്ങനെ തിരക്കിലേന്നു ബാങ്കിൻ്റെയും ലോണിൻ്റെയും ഒക്കെ കാര്യത്തിൽ. അപ്പം ഇങ്ങനെ ബാങ്കിൽ വെറുതെ കുറേ നേരം ഇരിക്കണമല്ലോ ഓരോ കാര്യത്തിനും. അപ്പം അങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ ഒന്നുമല്ല, സാജിദ് എവിടെ ലൈല എവിടെ. ഏ അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. സങ്കടം എന്ന് പറഞ്ഞാൽ ലൈലാനെ കുറ്റപ്പെടുത്തി മാത്രം, ലൈലാൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആരും അറിയാതെ കുറേ വീഡിയോസ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഓലോ ഓലോ പാട്ടിനും അങ്ങനെ പറഞ്ഞു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചെങ്ങാണ്ട് നമ്മളതിന് നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് ഇറങ്ങി പോരും, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ ഇന്നലെ ഫുള്ളായിട്ട് ഇരുന്ന് കേട്ടു. കേട്ട് നോക്കുമ്പോൾ ഫുള്ളും ലൈലാനെ കുറ്റം പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് ആൾക്കാരവിടെ പേരെടുത്ത് പറയുന്നുണ്ട്. ഏ ആളെയും പേരൊന്നും ഞാൻ ഇവിടെ പറയണില്ല. ഏ ലൈലാനെ കുറ്റം പറഞ്ഞപ്പോൾ നമുക്കതൊരു സങ്കടമായി. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ വന്നതാണ് കേട്ടോ. ലൈല അത്രയും പിന്നെ മാപ്പിളിനെയും കുട്ടികളെയും ഇട്ടെറിഞ്ഞങ്ങാണ്ട് പോന്നിക്കുകയാണ് ഓളോളെ സുഖത്തിനും സന്തോഷത്തിനും ഏ എന്നൊക്കെയാണ് പറയണത്. ലൈല എവിടെ, സാജിദ് എവിടെ? ആരായിക്കോട്ടെ, എന്തിനാ മറ്റുള്ളോലെ കാര്യത്തിൽ നമ്മൾ ഇടപെടണത്? ഓല ഓല ജീവിത ഭാഗമായിട്ട് ഓല് പോണുണ്ട്. ഏ ഇവർ ഇവരെ വഴിക്ക് പോയാൽ പോരെ, നമുക്ക് നമ്മളെ വഴിക്ക് തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ വന്നതാണ്. ആരും ഒന്നും കരുതണ്ട കേട്ടോ. ലൈലാൻ്റെ ജീവിത സാഹചര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയണോലാണോ ഈ വീഡിയോ ചെയ്യണത്? ഫുള്ള് അറിയണ ആൾക്കാർ വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് ശരിയാണ്, ഓക്കെ. ഇത് ഒന്നും അറിയാത്ത ആൾക്കാർ വന്നങ്ങാണ്ട് ഇങ്ങനെയുള്ള മറ്റുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഓളോളെല്ലാ കാര്യങ്ങളും ഓൾ തുറന്ന് പബ്ലിക്കിൽ പറയണമുണ്ട്. ഏ ഓലെ വിഷയം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ആർക്കും അറിയില്ലല്ലോ. ഓളത്രയും ഓക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഓളോളമ്മാൻ്റെ അടുത്തേക്ക് പോയി നിൽക്കണത്. ഓളെ ജീവിത സാഹചര്യം, ഓളെ ശരീരത്തിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ? ഒറ്റക്കൊരു മനുഷ്യൻ ഇരിക്കുമ്പോൾ അവിടെ ഒരാൾ നല്ലോണം താങ്ങാനും നോക്കാനും ആളുണ്ടെങ്കിൽ തന്നെ ശരിയാവുള്ളതാ. നമ്മളമ്മമാരും നമ്മളെ മേപ്പെട്ടും കീപ്പെട്ടും ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത്ര സുഖം വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെയാണ്. ഓള് അങ്ങനെ ഓളെ ജീവിത സാ ഓക്ക് സ്വസ്ഥതക്കും വേണ്ടി പോന്നതാണ്, അങ്ങനെ പോന്നതാണ്, ഇങ്ങനെ പോന്നതാണ്. ഓള് നല്ലോണം ജീവിതത്തിനും വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വന്ന സമയം കൊറോണൻ്റെ ടൈമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പോഴും സപ്പോർട്ടില്ലായൊന്നുമില്ല. ഇപ്പോൾ ഓരോരുത്തർക്ക് അസൂയ തോന്നണവർ അങ്ങനെ സപ്പോർട്ടില്ലാതെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയണത് എന്തിനാണ്? ഓലെ സത്യാവസ്ഥ അറിഞ്ഞങ്ങാണ്ട് പറഞ്ഞോളി. പക്ഷെ കുറ്റം പറഞ്ഞിട്ടൊന്നും നേടാനൊന്നുമില്ല ഒരാളെ താഴ്ത്തി പറഞ്ഞതിനെ കൊണ്ട്. ഞാനോളെ ഏട്ടത്തിയായിട്ട് പറയുന്നല്ല, എനിക്കറിയാം ഓളെ ജീവിത സാഹചര്യം എന്താണ്, ഓളെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു കുടുംബം നന്നാകാനുള്ള വഴി ഉണ്ടെങ്കിൽ ആ നന്നാവാനുള്ള വഴിയും കൂടി ഇതാക്കാതെ നല്ല നിലക്ക് സപ്പോർട്ട് ചെയ്ത് പോവുക എന്നല്ല, സപ്പോർട്ട് ചെയ്യാൻ പറ്റൂലേ, വേണ്ട ഒന്നും വേണ്ട, വിട്ടു പോയാൽ മതിയല്ലോ, ഓലെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂലെങ്കിൽ അങ്ങനെ ചെയ്യാം, എന്നാലും ഉപദ്രവിക്കാതിരിക്കുക. ഓൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഓൾക്ക് നല്ല മനസ്സിന് നല്ല വിഷമമുണ്ട്. മാനസികമായിട്ട് വളരെ തളർന്ന് നിൽക്കുന്ന ഒരു സമയമാണ്, അങ്ങനത്തെ ഒരാളുമാണ്. അപ്പം അതുകൊണ്ട് ദ്രോഹിക്കാതിരിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവരും ഇങ്ങനെ ഓൾ ആരെ കണ്ടന്റ് കൊടുത്തുങ്ങാണ്ട് ഓൾ ഇടണില്ല, ഓൾ ഓളത് മാത്രമാണ് ഇടുന്നത്. എന്തായാലും ഓൾ ഓളതായിട്ടുള്ളൊരു വീഡിയോ ആണ് ഓൾ ഇടലും ചെയ്യലും ഒക്കെ. അതിൽ ഓൾ ആരെയും കുറ്റപ്പെടുത്തലുമില്ല. ഇപ്പം എത്രയൊക്കെ പറഞ്ഞെങ്കിലും ഇത്രയൊക്കെ വീഡിയോസ് എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ ഒന്നും ഓള് ഈ ചെയ്യുന്ന ആൾക്കാരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം ഓൽക്കുള്ളത് അങ്ങനെ ആയിരിക്കും, ഓലറിവ് അങ്ങനെ ആയിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഒക്കെ ശരിയായിക്കോളും എന്നുള്ള ആ ഒരു ഇതാണ് ഓളെടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞങ്ങാണ്ടുള്ള വീഡിയോ ചെയ്യാതിരിക്കുക. നമ്മൾ അറിഞ്ഞ് ഫുള്ള് അറിഞ്ഞങ്ങാണ്ട് അതിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വിഷമല്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.